Praise the Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അപ്പസ്തലന്മാരുടെ പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: അഥേനയിൽ വിശ്വസിച്ചവരിൽ പേര് പറഞ്ഞിരിക്കുന്ന രണ്ടു പേർ ആരെല്ലാം? ഉത്തരം: ദിയൊനുസ്യോസും ദമരിസും. 17:34. ക്വസ്റ്റ്യൻ: പൊന്തോസ്കാരൻ അക്വിലാസ് എവിടെ നിന്നാണ് കൊരിന്തിൽ വന്നത്? ഉത്തരം: ഇറ്റലിയിൽ നിന്ന്. 18:2. ക്വസ്റ്റ്യൻ: പത്രോസ് വെൺമാടത്തിൽ പ്രാർത്ഥിപ്പാൻ കയറിയ സമയം? ഉത്തരം: 6-ാം മണി നേരം. 10:9. ക്വസ്റ്റ്യൻ: പൗലോസ് അതിഥിയായി പാർക്കേണ്ടതിന് പഴയ ശിഷ്യന്റെ അടുക്കലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുപോയി. ആ ശിഷ്യൻ ആര്? ഉത്തരം: കുപ്രോസ്കാരനായ മ്നാസോൻ. 21:16. ക്വസ്റ്റ്യൻ: ഫേലിക്സിന്റെ ഭാര്യയുടെ പേരെന്ത്? ഉത്തരം: ദ്രുസില്ല. 24:24. ക്വസ്റ്റ്യൻ: എല്ലാറ്റിലും അതിഭക്തന്മാർ എന്ന് പൗലോസ് വിശേഷിപ്പിച്ചതാരെ? ഉത്തരം: അഥേന പുരുഷന്മാരെ. 17:22. ക്വസ്റ്റ്യൻ: പൗലോസ് ഉയർപ്പിച്ചതാരെ? ഉത്തരം: യൂത്തിക്കോസിനെ. ക്വസ്റ്റ്യൻ: എവിടെ വെച്ചാണ് പൗലോസിന് മക്കെദോന്യ വിളി ഉണ്ടായത്? ഉത്തരം: ത്രോവാസിൽ വെച്ച്. 16:8 മുതൽ 10 വരെ. ക്വസ്റ്റ്യൻ: ആസ്യക്കര പറ്റി ഓടുവാനുള്ള കപ്പൽ ഏതായിരുന്നു? ഉത്തരം: അദ്രമുത്യക്കപ്പൽ. 27:2. ക്വസ്റ്റ്യൻ: പൗലോസ് വസ്ത്രം കുടഞ്ഞ സ്ഥലം? ഉത്തരം: കൊരിന്ത്. 18:6. ക്വസ്റ്റ്യൻ: ഗായോസിന്റെ സ്വദേശം ഏത്? ഉത്തരം: ദർബ. 20:4. ക്വസ്റ്റ്യൻ: കൈസരിയിൽ എത്തിയ പൗലോസ് ആരോടൊപ്പമാണ് പാർത്തത്? ഉത്തരം: ഫിലിപ്പോസിന്റെ കൂടെ. 21:8. ക്വസ്റ്റ്യൻ: തുഹിക്കോസിന്റെയും ത്രോഫിമോസിന്റെയും സ്വദേശം ഒന്നു തന്നെയാണ്, അതേത്? ഉത്തരം: ആസ്യ. 20:4.
ക്വസ്റ്റ്യൻ: യഹൂദന്മാർ പുരുഷാരത്തെ ഇളക്കി ഭ്രമിപ്പിച്ച സ്ഥലം? ഉത്തരം ബെരോവ, 17:10-13. ക്വസ്റ്റ്യൻ: തന്റെ സകല കുടുംബത്തോടും കൂടെ കർത്താവിൽ വിശ്വസിച്ച കൊരിന്തിലെ പള്ളിപ്രമാണി ആര്? ഉത്തരം ക്രിസ്പോസ്, 18:8. ക്വസ്റ്റ്യൻ: ഒന്നാം മിഷണറി യാത്രയിൽ എവിടെ വച്ചാണ് യോഹന്നാൻ പൗലോസിനെയും ബർന്നബാസിനെയും വിട്ട് യെരുശലേമിലേക്ക് മടങ്ങിപ്പോയത്? ഉത്തരം പെർഗയിൽ വെച്ച്, 13:13. ക്വസ്റ്റ്യൻ: പൗലോസ് ആംഗ്യം കാട്ടി സംസാരിച്ചതെവിടെ വെച്ച്? ഉത്തരം പിസിദ്യായിലെ അന്ത്യോക്യയിലെ പള്ളിയിൽ വെച്ച്, 13:16. ക്വസ്റ്റ്യൻ: പൗലോസിനെ കൊന്നുകളയുവോളം തിന്നുകയോ കുടിക്കുകയോ ചെയ്യുകയില്ലെന്ന് ശപഥം ചെയ്തവർ എത്ര പേർ ആയിരുന്നു? ഉത്തരം 40-ലധികം പേർ, 23:12-13. ക്വസ്റ്റ്യൻ: മഹാപുരോഹിതനായ അനന്യാസ് പൗലോസിന്റെ നേരെ ദേശാധിപതിയുടെ മുമ്പാകെ അന്യായം ബോധിപ്പിപ്പാൻ നിർത്തിയ വ്യവഹാരജ്ഞൻ? ഉത്തരം തെർത്തുല്ലോസ്, 24:1. ക്വസ്റ്റ്യൻ: ലുദ്ദയിലും ശാരോനിലും പാർക്കുന്നവർ എല്ലാവരും അവനെ കണ്ടു കർത്താവിങ്കലേക്ക് തിരിഞ്ഞു. ആരെ കണ്ട്? ഉത്തരം ഐനയാസ്, 9:35. ക്വസ്റ്റ്യൻ: റോമിൽ എത്തിയ പൗലോസിനെ അവിടുത്തെ സഹോദരന്മാർ എവിടം വരെയാണ് എതിരേറ്റു ചെന്നത്? ഉത്തരം അപ്പ്യപുരവും ത്രിമണ്ഡപവും വരെ, 28:15. ക്വസ്റ്റ്യൻ: പൗലോസ് കൈസരെ അഭയം ചൊല്ലിയിരുന്നില്ലെങ്കിൽ അവനെ വിട്ടയപ്പാൻ കഴിയുമായിരുന്നു എന്ന് ആർ ആരോട് പറഞ്ഞു? ഉത്തരം അഗ്രിപ്പാവ് ഫെസ്തോസിനോട്, 26:32. ക്വസ്റ്റ്യൻ: പൗലോസിനെ ഫേലിക്സിന്റെ അടുക്കൽ എത്തിക്കുവാൻ എത്ര കാലാളുകളെയും കുതിരച്ചേവകരെയും കുന്തക്കാരെയുമാണ് സഹസ്രാധിപൻ നിയോഗിച്ചത്? ഉത്തരം 200 കാലാൾ, 70 കുതിരച്ചേവകർ, 200 കുന്തക്കാർ, 23:23. ക്വസ്റ്റ്യൻ: ഇറ്റലിക്കുള്ള യാത്രയിൽ സീദോനിൽ വെച്ച് പൗലോസിനോട് ദയ കാണിച്ച് സ്നേഹിതന്മാരുടെ അടുക്കൽ പോയി സൽക്കാരം കൈക്കൊള്ളുവാൻ അനുവദിച്ച ശതാധിപൻ ആര്? ഉത്തരം യൂലിയോസ്, 27:3.
ക്വസ്റ്റ്യൻ: ഫിലിപ്പിയിൽ നിന്നും യാത്ര തിരിച്ച പൗലോസും സഹയാത്രക്കാരും എത്ര ദിവസം കൊണ്ട് ത്രോവാസിലെത്തി? എത്ര ദിവസം ത്രോവാസിൽ താമസിച്ചു? ഉത്തരം: 5 ദിവസം കൊണ്ട് ത്രോവാസിലെത്തി. 7 ദിവസം ത്രോവാസിൽ താമസിച്ചു. 20-6. ക്വസ്റ്റ്യൻ: പൗലോസിൻ്റെ യാത്രയിൽ ക്രേത്താ ദ്വീപിന് സമീപമെത്തിയപ്പോൾ അടിച്ച കൊടുങ്കാറ്റിൻ്റെ പേര്? ഉത്തരം: ഈശാനമൂലൻ. 27-14. ക്വസ്റ്റ്യൻ: പൗലോസ് റോമയിൽ കൂലിക്കു വാങ്ങിയ വീട്ടിൽ എത്ര നാൾ പാർത്തു? ഉത്തരം: 2 സംവത്സരം. 28-29. ക്വസ്റ്റ്യൻ: ബെരോവക്കാരനായ ഒരാൾ കുറേ നേരം പൗലോസിനോട് കൂടെ യാത്രയായതായി പറയുന്നുണ്ട്. അയാൾ ആര്? ഉത്തരം: സോപത്രോസ്. 20-4. ക്വസ്റ്റ്യൻ: ദെമത്രിയോസും കൂട്ടരും രംഗസ്ഥലത്തേക്ക് പിടിച്ചുകൊണ്ടുപോയ പൗലോസിൻ്റെ കൂട്ടുയാത്രക്കാർ ആരെല്ലാം? ഉത്തരം: ഗായോസ്, അരിസ്തർഹോസ്. 19-29. ക്വസ്റ്റ്യൻ: പൗലോസിൻ്റെ മേന്മേൽ നിന്ന് റൂമാലും ഉത്തരീയവും രോഗികളുടെ മേൽ കൊണ്ടുവന്നിടുകയും വ്യാധികൾ അവരെ വിട്ടുമാറുകയും ദുരാത്മാക്കൾ പുറപ്പെടുകയും ചെയ്തത് എവിടെ? ഉത്തരം: എഫെസോസിൽ. 19-12. ക്വസ്റ്റ്യൻ: ആര് കടന്നു പോകുമ്പോഴാണ് അവൻ്റെ നിഴലെങ്കിലും രോഗികൾ വല്ലവരുടെയും മേൽ വീഴേണ്ടതിന് വീഥികളിൽ വിരിപ്പിന്മേലും കിടക്കമേലും കിടത്തിയിരുന്നത്? ഉത്തരം: പത്രോസ്. 5-15. ക്വസ്റ്റ്യൻ: ചാർത്തലിൻ്റെ കാലത്ത് എഴുന്നേറ്റ് ജനത്തെ തൻ്റെ പക്ഷം ചേരുവാൻ വശീകരിച്ച ഗലീലക്കാരൻ ആര്? ഉത്തരം: യൂദ. 5-37. ക്വസ്റ്റ്യൻ: ലുദ്ദയിൽ പത്രോസ് മുഖാന്തരം സൗഖ്യമായ പക്ഷവാതക്കാരൻ്റെ പേരെന്ത്? ഉത്തരം: ഐനയാസ്. 9-33-34. ക്വസ്റ്റ്യൻ: പത്രോസിനെ വരുത്തി പ്രസംഗം കേട്ട ശതാധിപൻ ആര്? ഉത്തരം: കൊർന്നല്യോസ്. 10-5-33. ക്വസ്റ്റ്യൻ: ഭൂലോകത്തെ കലഹിപ്പിച്ചവരെ തെസ്സലോനിക്കയിൽ കൈക്കൊണ്ടവൻ ആര്? ഉത്തരം: യാസോൻ. 17-6-7.
ക്വസ്റ്റ്യൻ: പൗലോസും ശീലാസും കോൽ കൊണ്ട് അടിയേറ്റത് എവിടെ വെച്ച്? ഉത്തരം ഫിലിപ്പിയിൽ. 16:22-23. ക്വസ്റ്റ്യൻ: ലുസ്ത്രയിലും ഇക്കോന്യയിലുമുള്ള സഹോദരന്മാരാൽ നല്ല സാക്ഷ്യം കൊണ്ടവൻ ആര്? ഉത്തരം തിമൊഥെയോസ്. 17:1-2. ക്വസ്റ്റ്യൻ: അഥേനയിൽ രണ്ടു തരത്തിൽപ്പെട്ട തത്വജ്ഞാനികൾ പൗലോസിനോട് വാദിച്ചു. അവർ ആരെല്ലാം? ഉത്തരം എപ്പിക്യൂര്യരും സ്തോയിക്കരും. 17:18. ക്വസ്റ്റ്യൻ: പൗലോസിനും കൂട്ടർക്കും ഏറിയ സമ്മാനങ്ങൾ ലഭിച്ചതെവിടെ വച്ച്? ഉത്തരം മെലീത്തയിൽ. 28:10. ക്വസ്റ്റ്യൻ: എഫെസോസിൽ നിന്ന് യാത്രയായ പൗലോസിനെ ആസ്യ വരെ അനുഗമിച്ചവർ ആരെല്ലാം? ഉത്തരം സോപത്രോസ്, അരിസ്തർഹോസ്, സെക്കുന്തോസ്, ഗായോസ്, തിമൊഥെയോസ്, തുഹിക്കോസ്, ത്രോഫിമോസ്. 20:4. ക്വസ്റ്റ്യൻ: പൗലോസിനെ കൊണ്ടുപോകുന്ന കപ്പൽ യാത്രയിൽ മന്ദമായി അടിച്ച കാറ്റേത്? ഉത്തരം തെക്കൻ കാറ്റ്. 27:13. ക്വസ്റ്റ്യൻ: മുള്ളിന്റെ നേരെ ഉതയ്ക്കുന്നത് നിനക്ക് വിഷമം ആകുന്നു എന്ന് പൗലോസ് ഏത് ഭാഷയിലാണ് കേട്ടത്? ഉത്തരം എബ്രായ ഭാഷയിൽ. 26:14. ക്വസ്റ്റ്യൻ: ആരെയാണ് യഹൂദന്മാർ ന്യായാസനത്തിന്റെ മുമ്പിൽ വെച്ച് അടിച്ചത്? ഉത്തരം പള്ളിപ്രമാണിയായ സോസ്തനേസിനെ. 18:17. ക്വസ്റ്റ്യൻ: ഗലാത്യ, ഫ്രുഗ്യ ദേശങ്ങളിൽ സഞ്ചരിക്കുന്നതിനു മുമ്പ് പൗലോസ് എവിടെയായിരുന്നു? ഉത്തരം അന്ത്യോക്യ. 18:23. ക്വസ്റ്റ്യൻ: ദ്രവ്യം തരുമെന്ന് വിചാരിച്ച് ആരാണ് പൗലോസിനെ വരുത്തി സംഭാഷിച്ചു പോന്നത്? ഉത്തരം ഫേലിക്സ്. 24:26. ക്വസ്റ്റ്യൻ: വാഗ്വൈഭവവും തിരുവെഴുത്തുകളിൽ സാമർഥ്യവുമുള്ള യഹൂദൻ ആരായിരുന്നു? ഉത്തരം അപ്പൊല്ലോസ്. 18:24.
ക്വസ്റ്റ്യൻ: ഫിലിപ്പിയ കാരാഗൃഹം വിട്ട പൗലോസും ശീലാസും എവിടേക്കാണ് പോയത്? ഉത്തരം: ലുദിയയുടെ വീട്ടിൽ. 16:40. ക്വസ്റ്റ്യൻ: മെലീത്ത ദ്വീപിൽ പൗലോസ് പ്രാർത്ഥിച്ചു സൗഖ്യമാക്കിയതാരെയാണ്? ഉത്തരം: പുബ്ലിയോസിൻ്റെ പിതാവിനെ. 28:8. Thanks for watching.